കൊലപാതകമാണോ സാധാരണ മരണമാണോ എന്നറിയില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു വന്ന ചെറുപ്പക്കാരൻ്റെ മരണം ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. ഈ പ്രായത്തിൽ കിട്ടാൻ പറ്റുന്നതിലപ്പുറം എന്തോ ആരിഫ് മൊയ്തീന് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. മഞ്ചേശ്വരത്താണ് ഈ സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നതും. ഇവിടുത്തെ പോലീസ് സംശയകരമായ സാഹചര്യത്തിൽ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച മൊയ്തീൻ ആരിഫ് എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ട വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഒരു ദിവസം സംശയാസ്പദമായി പോലീസ് മൊയ്തീൻ ആരിഫിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനു പിന്നാലെ 21 വയസ്സുകാരൻ പിറ്റേ ദിവസം രാവിലെ വീട്ടിലെത്തി ഛർദിലുമൊക്കെയായി പിന്നീട് മരണവാർത്തയാണ് പുറത്തു വന്നത്. പരേതനായ പദവിയിലെ അബ്ദുള്ളയുടെ മകനാണ് മരണപ്പെട്ട ആരിഫ്. കഴിഞ്ഞ ദിവസമാണ് ഇത് എല്ലാവരെയും ഞെട്ടിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. വൈകുന്നേരത്തോടു കൂടിയാണ് സംശയകരമായ സാഹചര്യത്തിൽ കണ്ട യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇങ്ങനെ എടുത്തെങ്കിലും രാത്രി തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ കുടുംബത്തോടൊപ്പം വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാവിലെ യുവാവ് ഛർദ്ദിക്കാൻ തുടങ്ങി. തുടർന്ന് മംഗലാപുരത്ത് വെച്ച് തന്നെ ഈ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. മംഗലാപുരത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ വഴിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. യുവാവിൻ്റെ ശരീരത്തിൽ നിരവധി മർദ്ദനമേറ്റ പാടുകൾ ഉള്ളതായി തന്നെ നാട്ടുകാർ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് മർദ്ദിച്ചതായാണ് വിവരം പുറത്തു വന്നതെങ്കിലും പിന്നീട് ഈ വിവരം തെറ്റാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൊയ്തീൻ ആരിഫിന് മർദ്ദനമേറ്റു എന്നുള്ളത് വസ്തുതയാണെങ്കിലും ഇത് ആര് മർദ്ദിച്ചു എന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇത് കണ്ടെത്തേണ്ട വിഷയം കൂടിയാണ്. യുവാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ കാറിൽ നിന്നും ചാടാൻ ശ്രമിച്ചിരുന്നുവെന്നും ചിലപ്പോൾ തലയ്ക്ക് പിന്നിൽ കാണുന്ന പാട് ആ സമയത്തുണ്ടായതാകാമെന്നും കുടുംബാംഗങ്ങളിൽ ചിലർ പ്രതികരിച്ചു. എന്നാൽ അത് മാത്രമല്ല എന്നും ബാക്കിയുള്ള പാടുകളെക്കുറിച്ചുമൊക്കെ തന്നെ ചോദിക്കുമ്പോൾ ബന്ധുക്കളാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഈ കുട്ടിയെ മർദ്ദിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ സംശയാസ്പദമായി തന്നെ പറയുന്നത്. കുടുംബാംഗങ്ങൾ തന്നെ യുവാവിനെ മർദ്ദിച്ചിരുന്നതായി ചില കോണുകളിൽ നിന്നും റിപ്പോർട്ടുകൾ തന്നെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല മൃതദേഹം മറവ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതായും തന്നെ പറയപ്പെടുന്നുണ്ട്. ആരെയും അറിയിക്കാതെ കുഞ്ഞിന്റെ മരണം തീർക്കാനായിരുന്നു എല്ലാവരുടെയും പദ്ധതി എന്നുകൂടി പറയുന്നു. നിരവധി ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വിവരങ്ങൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെ അടിമുടി ദുരൂഹതയാണ് മൊയ്തീൻ ആരിഫിന്റെ മരണത്തിൽ ഉയർന്നു വരുന്നത്. മൊയ്തീന്റെ അമ്മയും അതുപോലെ സഹോദരങ്ങളും ബാക്കിയുള്ള ബന്ധുക്കളുമൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഇവരുടെ എല്ലാവരുടെയും സഹായത്തോടെയായിരുന്നു മൊയ്തീൻ ജീവിച്ചുകൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെ മൊയ്തീനും അവരുമായി ചില പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അച്ഛനില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ്റെ സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി തന്നെ ബന്ധുക്കളും ആരോപിക്കുന്നു. എന്തു തന്നെ ആയാലും ഇവർ തമ്മിലുള്ള അടിയും വഴക്കുമായിരുന്നു മൊയ്തീൻ ആരിഫിന്റെ പ്രശ്നമെന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന അടുത്ത കാര്യം. നിരവധി ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വിവരങ്ങൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെ അടിമുടി ദുരൂഹതയാണ് മൊയ്തീൻ ആരിഫിന്റെ മരണത്തിൽ ഉണ്ടായിരിക്കുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും മൊയ്തീൻ ആരിഫിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിന്റെ കെട്ടുകളൊക്കെ മാറി ദുരൂഹതകളൊക്കെ മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മൊയ്തീൻ ആരിഫിന്റെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കാരണം ബന്ധുക്കളെയാണോ പോലീസിന്റെയാണോ എന്നത് ടൈം വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് കൂടി അറിയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.